ലക്ഷ കണ്ണു തുറക്കുമ്പോൾ അവർക്ക് ചുറ്റും കണ്ണീരോടെ ദേവയും ലക്ഷ്മിയും ഒപ്പം ഇന്ദുവും ഉണ്ടായിരുന്നു. പെട്ടെന്നവൾ കണ്ണു തുറന്ന് ചുറ്റും ജിത്തുവിനെ പരതി. പക്ഷേ അവനെ മാത്രം അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അവൾ നിരാശയോടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. ആമി മോളെ, ദേവ കരഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. ചേച്ചി, ഇന്ദ്രേട്ടൻ. ഇടർച്ചയോടെ ക്ഷീണിച്ച സ്വരത്തിൽ ലക്ഷ പറഞ്ഞതും അവൾ മുഖം തിരിച്ച് ലക്ഷ്മിയെ നോക്കി. ജിത്തുവിനെ കയ്യിൽ കിട്ടിയായിപ്പോ ചവിട്ടിക്കൂട്ടുമെന്ന ഭാവത്തിലിരിക്കുകയായിരുന്നു ലക്ഷ്മി. അവൻ അത്യാവശ്യമായി ഒരിടം വരെ പോയി മോളെ, അവൻ വന്നോളും, മോള് കിടന്നു. പെട്ടെന്ന് മനസ്സിൽ തോന്നിയ നുണ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ഇന്ദു പുറത്തേക്ക് പോയി. ദേവയും ലക്ഷ്മിയും അവരുടെ അടുത്ത് തന്നെ ഇരുന്നു. ഇന്ദു ദേഷ്യത്തിൽ പുറത്തേക്ക് നടന്നു ചെന്നതും കണ്ടു പുറത്തെ ചെയറിൽ ടെൻഷനോടെ ഇരിക്കുന്ന ശിവനെയും സഞ്ജുവിനെയും. ശിവേട്ട, എന്തായി? ഉള്ളിലെ ദേഷ്യം പുറത്തു കാണിക്കാതെ ഇന്ദു അമർഷത്തോടെ ശിവനോടായി ചോദിച്ചു. എനിക്കറിയില്ല, ഇനി അന്വേഷിക്കാൻ വേറൊരിടവും ബാക്കിയില്ല ഇന്ദു. അവൻ എങ്ങോട്ടാ പോയതെന്ന് ആർക്കും അറിയില്ല. അല്പം ഗൗരവത്തോടെ തന്നെ ശിവ മറുപടി പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ജിത്തുവിനെന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്നാണ്. ശിവ എന്തോ ആലോചനയോടെ സഞ്ജുവിന് ശിവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ഇന്ദുവും ശിവനും പരസ്പരം നോക്കി. അതെന്താ സഞ്ജു അങ്ങനെ പറഞ്ഞേ? അല്ലെങ്കിൽ പിന്നെ ലക്ഷയെ അവിടെ ഒറ്റക്കാക്കി അവൻ എങ്ങോട്ടും പോകില്ല. കാരണം കഴിഞ്ഞ ദിവസം അവൾക്കൊരു ചെറിയ തലവേദനയാണെന്നറിഞ്ഞപ്പോൾ രാത്രിക്ക് രാത്രി ആരോടും പറയാതെ ഓടിപ്പിടിച്ചു വന്നവനല്ലേ. സഞ്ജു പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ശിവന് തോന്നി. അങ്ങനെയെങ്കിൽ നമുക്ക് അവിടെയുള്ള സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്തൂടെ സഞ്ജു? ഒന്നും നടന്നില്ലേ? എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കിഷോർ, എസ് ഐ ആണ്, നമുക്ക് അവനോട് പറയാം. ശിവൻ പറഞ്ഞതും സഞ്ജു അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം, എന്നാ വാ, പോയിട്ട് വരാം. ലക്ഷയെ നോക്കാൻ ഇന്ദുവിനോട് പറഞ്ഞേൽപ്പിച്ച് ശിവനും സഞ്ജുവും പുറത്തേക്ക് നടന്നു. ഈ സമയം നിങ്ങളൊക്കെ ആരാടാ? ഇരുട്ടുമുറിയിൽ അഞ്ചാറ് പേരുകൂടി ജിത്തുവിനെ വളഞ്ഞതും അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, നിനക്ക് ഇത്രയും ദേഷ്യം ഉണ്ടാകാനായിട്ട് ഒന്നുമില്ല, ഇത് ചെറിയൊരു കൊട്ടേഷനാണ്, നീ ഒന്ന് സഹകരിക്കണം. ഒരുത്തൻ പറഞ്ഞതും ജിത്തു ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആരുടെ? M L A Shashankan. ആ, നിന്നോടിത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചാകുന്നതിന് മുൻപ് ആരാ നിന്നെ പറഞ്ഞയക്കാൻ കൊട്ടേഷൻ തന്നതെന്ന് അറിയുന്നത് നല്ലതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. അയാൾ പുച്ഛത്തോടെ പറഞ്ഞതും ജിത്തു പൊട്ടിച്ചിരിച്ചു. എന്തിനാടാ ചിരിക്കുന്നേ? അവന്റെ ചിരി ഇഷ്ടപ്പെടാത്തതുപോലെ ഒരുത്തൻ പല്ല് കടിച്ചുകൊണ്ട് ജിത്തുവിനെ നോക്കി. അപ്പോഴേ തോന്നി അയാളായിരിക്കുമെന്ന്. അപ്പോ നീയാണോ എന്നെ കൊല്ലാൻ പോകുന്നത്? അതും അയാളെ പോലൊരുത്തന്റെ വാക്കും കേട്ടുകൊണ്ട്. കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ടാണോ മക്കൾ എന്നെ കൊല്ലാൻ നോക്കുന്നത്?
ഉം, ക്ലോറോഫോമൊക്കെ ഇട്ട് മയക്കി കൊണ്ടുവന്നപ്പോൾ ഞാനൊന്ന് പേടിച്ചു. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. നല്ല ബെസ്റ്റ് ആൾക്കാർ. ജിത്തു പരിഹാസത്തോടെ പറഞ്ഞതും ഒരുത്തൻ ദേഷ്യത്തോടെ ജിത്തുവിനെ അടിക്കാനായി കൈയോങ്ങി. എന്നാൽ ആ അടി തടഞ്ഞുകൊണ്ട് ജിത്തു ഒരു വശത്തേക്ക് ഒഴിഞ്ഞു മാറി. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി പ്രവർത്തിക്കുന്നത് ശരിയല്ല കേട്ടോ, ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ജിത്തു അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു തള്ളിയതും ഒരു വശത്ത് നിന്നവൻ്റെ ശരീരത്തിലേക്ക് അവൻ ബാലൻസ് തെറ്റി വീണു. ഒടുവിൽ രണ്ടും ദേ പോണു നിലത്തോട്ട്. ഡാ! ജിത്തുവിൻ്റെ ആ പ്രവൃത്തിയിൽ കുപിതനായ മറ്റൊരുത്തൻ അലറിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. ജിത്തു നിമിഷ നേരം കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാടി ചവിട്ടി. അവൻ വന്ന അതേ സ്പീഡിൽ തെറിച്ചുപോയി ഭിത്തിയിലിടിച്ച് നിലത്തേക്ക് വീണു. ഓഹ്, മനുഷ്യന്റെ ചെവിടടിച്ചു പോവല്ലോ, ഒന്ന് പതുക്കെ അലറിക്കൂടെ ചേട്ടാ? നിലത്ത് കിടക്കുന്നവനെ നോക്കി ജിത്തു പറയവേ അവൻ കണ്ണുമിഴിച്ച് ജിത്തുവിനെ നോക്കി. നിമിഷ നേരം കൊണ്ട് അവനെ ഉപദ്രവിക്കാൻ നിന്നവരെയെല്ലാം അടിച്ചു നിലം പരിശാക്കി ജിത്തു ആ മുറിയിൽ നിന്നും ഒരുവിധത്തിൽ പുറത്തു കടന്നു. ചുറ്റും നോക്കിയതും മനസ്സിലായി ഏതോ കാട്ടുവഴിയാണതെന്ന്. അവൻ മുന്നിൽ കണ്ട വഴിയിലൂടെ മുന്നോട്ട് നടന്നു. അവിടെയും ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും കാണാഞ്ഞത് ജിത്തു വേഗത്തിൽ നടന്നു നടന്നൊരു വിധത്തിൽ മെയിൻ റോഡെന്ന് തോന്നിക്കുന്നൊരു ഡാറിട്ട റോഡിന്റെ സൈഡിൽ വന്നിറങ്ങി. ഹലോ ചേട്ടാ. അവനെ കടന്നു പോയൊരാളെ അവൻ വിളിച്ചു. അയാൾ പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. ഈ ചെമ്പകശ്ശേരിയിലേക്ക് പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അയ്യോ, അതിവിടുന്ന് ഒരുപാട് പോണല്ലോ കുഞ്ഞേ. ഒരു കാര്യം ചെയ്യുക, ഏതെങ്കിലും വണ്ടി വിളിച്ച് പോകാൻ നോക്ക്. പക്ഷേ കാശിച്ചിരി കൂടും. ഇവിടുന്ന് ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരും. അയാൾ പറഞ്ഞതും അവൻ അല്പനേരം ആലോചിച്ച് നിന്ന ശേഷം തലയാട്ടി ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്നു. ഒടുവിലൊരു ഓട്ടോ പിടിച്ച് ചെമ്പകശ്ശേരിയിലേക്ക് തിരിച്ചു. അവർ അവനെ തട്ടിക്കൊണ്ട് വന്ന സമയത്ത് ഫോൺ അവിടെ എവിടേക്കോ വീണു പോയിരുന്നു. ഒപ്പം ലക്ഷയെ തനിച്ചാക്കി വന്നതോർക്കും തോറും അവന് വല്ലാത്ത വേദന തോന്നുന്നുണ്ടായിരുന്നു. അവിടെ അവന്മാരുടെ അടുത്ത് നിൽക്കുമ്പോഴും അവൾക്കൊന്നും സംഭവിക്കില്ലേ എന്നായിരുന്നു അവൻ്റെ പ്രാർത്ഥന. ഈ സമയം സഞ്ജുവും ശിവനും ചേർന്ന് ചെമ്പകശ്ശേരിയിലുള്ള ഒരു ടെക്സ്റ്റൈൽസിന്റെ C C T V check ചെയ്യുമായിരുന്നു. ദേ സഞ്ജു, ജിത്തു. പെട്ടെന്ന് വിഷ്വൽസിലൂടെ ജിത്തുവിന്റെ മുഖം കണ്ടതും ശിവൻ അതിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. ആ, ആരാടാ അത്? പെട്ടെന്നൊരു കാറ് ജിത്തുവിന്റെ മുന്നിലേക്ക് വന്നു നിന്നു. ശേഷം ഗ്ലാസ് താഴ്ത്തുന്നതും അവനോടെന്തോ പറയുന്നതും ഒപ്പം അവൻ ദേഷ്യത്തിൽ മുഖം തിരിക്കുന്നതും അവർ കണ്ടു. ദേ നോക്കിയേ, ആരാ അവന്മാരെ? അയ്യോ ജിത്തു. പെട്ടെന്ന് ജിത്തുവിന്റെ മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്യുന്നതും അവന്റെ ബോധം പോകുന്നതും മുഖം മൂടിയിട്ടവർ അവനെ കാറിലേക്ക് കയറ്റുന്നതും കണ്ട ശിവൻ ഞെട്ടലോടെ സഞ്ജുവിനെ നോക്കി പറഞ്ഞു. ഉം, ഞാൻ എപ്പോഴേ പറഞ്ഞില്ലേ, വാ നമുക്ക് പറഞ്ഞ നിന്റെ ഫ്രണ്ടിനെ കാണാം, അതാവും നല്ലത്. സഞ്ജു അതും പറഞ്ഞ് ശിവനെയും കൂട്ടി ഇറങ്ങി. ഇരുവരും ബൈക്കിൽ കയറി പോകാനൊരുങ്ങവെയാണ് ജിത്തു ഓട്ടോയിൽ അവിടെ വന്നിറങ്ങിയത്. കയ്യിൽ കാശില്ലാത്തതിനാൽ അവൻ അവിടെ നിന്നും അയാളുടെ ഫോൺ വാങ്ങി ശിവന് കോൾ ചെയ്തു. പെട്ടെന്ന് ഫോൺ അടിക്കുന്നത് കേട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയ ശിവൻ ഫോൺ എടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പറെങ്കിലും അവൻ ഫോൺ എടുത്തു. ഹലോ ശിവേട്ട, ഞാൻ ജിത്തുവാ. ജിത്തു, നീ എവിടെയാടാ? ഞാനിവിടെ ചെമ്പകശ്ശേരിയിലുണ്ട്. ഏ, ഞാനും സഞ്ജു ഇവിടെ തന്നെയുണ്ട്. നീ എവിടെയാ? ശരിക്കും സ്ഥലം പറ.
ഇവിടെ കാവ്യ ടെക്സ്റ്റൈൽസിന്റെ മുന്നിൽ. ജിത്തു പറഞ്ഞതും ശിവൻ ചുറ്റും നോക്കി. ഒരു വശത്തായി ഓട്ടോയുടെ മുന്നിൽ നിന്നും ഫോണിൽ സംസാരിക്കുന്ന ജിത്തുവിൽ ശ്രദ്ധ പതിഞ്ഞതും അവൻ കോള് കട്ട് ചെയ്ത് സഞ്ജുവിനോട് കാര്യം പറഞ്ഞു. ശേഷം അവനെ കണ്ട ആശ്വാസത്തിൽ ഇരുവരും ഇറങ്ങി ജിത്തുവിന്റെ അടുത്തേക്ക് നടന്നതും ജിത്തുവിന്റെ അലർച്ച കേട്ട് ഇരുവരും ഞെട്ടി അവനെ നോക്കി. ജിത്തു. ജിത്തു ഒരു അലർച്ചയോടെ നിലത്തേക്ക് ഊർന്നു വീണു. ശിവനും സഞ്ജുവും ഓടി അവന്റെ അടുത്തേക്ക് ചെന്നു. ആ ഓട്ടോക്കാരൻ ജിത്തുവിനെ പിന്നിൽ നിന്നും കുത്തിയതായിരുന്നു. ജിത്തുവിന്റെ അലർച്ച കേട്ട് എല്ലാവരും ഒത്തുകൂടി. അവനോടി രക്ഷപ്പെടാൻ തുടങ്ങിയതും ആരൊക്കെയോ ചേർന്ന് അവനെ പിടികൂടി നിലത്തിട്ട് തല്ലിച്ചതച്ചു. അപ്പോഴേക്കും ശിവനും സഞ്ജുവും കൂടി ജിത്തുവിനെ മറ്റൊരു വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. ഇന്ദ്രേട്ടൻ എപ്പോഴാ വരുന്നേ അമ്മേ? മയക്കം വിട്ടുണർന്നപ്പോൾ മുതൽ ജിത്തുവിനെ കുറിച്ച് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവാണ് ലക്ഷ. അവൻ വരും, മോള് കഴിച്ചേ. ഓറഞ്ച് തൊലി കളഞ്ഞ് ഓരോ അല്ലിയായി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. എനിക്ക് വേണ്ടമ്മ, എനിക്ക് ഇന്ദ്രേട്ടനെ കാണണം, ഒന്ന് വിളിക്കുവോ? വിതുമ്പിക്കൊണ്ട് കൊച്ചുകുട്ടികളെ പോലെ പറയുന്നവളെ ലക്ഷ്മി ദയനീയമായി നോക്കി. മോൾ ആദ്യം ഇത് കഴിക്ക്, അമ്മ ഇന്ദുവിനോട് പറയാൻ വിളിക്കാൻ പോരെ? അവളുടെ മുടിയിൽ തഴുകി ലക്ഷ്മി പറയവേ അവൾ അനുസരണയോടെയുള്ള കുട്ടിയെപ്പോലെ തലയാട്ടിയിരുന്നു. അവൻ ഓറഞ്ച് അവളുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തിട്ട് പുറത്തേക്ക് നടന്നു. അവൾ അവർ പോകുന്നത് നോക്കിയിരുന്ന ശേഷം ഓരോ അല്ലിയായി കഴിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണോ ഇന്ദ്രേട്ട എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തരുന്നേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഐസ്ക്രീമും വേണ്ട, ഒരു കുന്തവും വേണ്ട. ഞാൻ പിണക്കവാ, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയിട്ടല്ലേ ഇന്ദ്രേട്ടൻ. ഞാൻ മിണ്ടൂല, ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം ഞാൻ. അവനോടെന്ന പോലെ ചുണ്ട് കൂട്ടിപ്പിടിച്ച് വിതുമ്പിക്കൊണ്ട് പരിഭവം പറഞ്ഞു ആ പെണ്ണ്. അപ്പോഴും ഒന്നും അറിയാതെ മുതുകിൽ നിന്നും ചോരയൊലിച്ചുകൊണ്ട് ശിവന്റെ കയ്യിൽ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു ജിത്തു. ഇന്ദു മോളെ. എന്താ അമ്മേ? എന്തായി മോളെ? അവനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ലക്ഷമോള് ജിത്തുവിനെ കാണണമെന്നൊറ്റ വാശിയില്ല. ഞാൻ എന്താ പറയാ മോളോട്? ലക്ഷ്മി ദയനീയമായി പറഞ്ഞതും ദേവൂട്ടിയെയും കൊണ്ട് ചായ മേടിക്കാൻ ക്യാൻറ്റീനിലേക്ക് പോയ ദേവ അവരുടെ അടുത്തേക്ക് വന്നു. ഉണർന്നോ ആമി? ലക്ഷ്മിയെ നോക്കി സംശയത്തോടെ ചോദിച്ചു ദേവ. ഉം, അപ്പൊ മുതൽ ജിത്തുവിനെ ചോദിക്കുവാ മോളെ. ഞങ്ങൾ എന്താ പറയാ? ലക്ഷ്മി ദയനീയമായി ദേവയോട് ചോദിച്ചു. ഉം, അമ്മ പേടിക്കാതെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കാം. വാടിയൊരു പുഞ്ചിരിയോടെ അവരെ നോക്കി പറഞ്ഞുകൊണ്ട് ദേവ അവരെ മറികടന്ന് ചായയുമായി മുറിയിലേക്ക് നടന്നു. ഇരുവരും അവൾ പോകുന്നത് നോക്കി നിന്നു. ആമി. കണ്ണടച്ച് ഹെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുകയായിരുന്ന ലക്ഷ വേദയുടെ വിളി കേട്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ഇന്ദ്രേട്ടൻ വന്നോ ചേച്ചി? കണ്ണുവിടർത്തി പ്രതീക്ഷയോടെ ചോദിക്കുന്നവളെ ദേവ ഒരു നിമിഷം നോക്കി നിന്നു. ഇല്ലടാ, വേഗം വരും മോള്, ഇങ്ങനെ ടെൻഷൻ ആവാതെ ഈ ചായ കുടിച്ചേ. ഒരു വിധത്തിൽ അവളെ സമാധാനിപ്പിച്ച് ചായ അവൾക്ക് നേരെ നീട്ടി. ജിത്തു വന്നിട്ടില്ലെന്ന് കേട്ടതും ലക്ഷയുടെ മുഖം മങ്ങി. ദേവയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവൾ ചായ വാങ്ങി കുടിച്ചു. ദേവ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അവളുടെ അടുത്തായിരുന്നു. ഈ സമയം ലക്ഷയെ അഡ്മിറ്റ് ചെയ്തിരുന്ന ഹോസ്പിറ്റലിന് മുന്നിൽ ജിത്തുവിനെയും കൊണ്ട് സഞ്ജുവും ശിവനും എത്തി. ബോധമില്ലാതെ ചേമ്പിലത്തണ്ട് പോലെ കുഴഞ്ഞു കിടക്കുന്നവരെ രണ്ടാളും ചേർന്ന് തൂക്കിയെടുത്തുകൊണ്ട് പരമാവധി വേഗത്തിൽ അകത്തേക്ക് നടന്നു. അപ്പോഴേക്കും ചോരത്തുള്ളികൾ നിലത്തേക്ക് ഇറ്റിറ്റു വീഴുന്നത് കണ്ട് അറ്റൻഡേഴ്സ് സ്ട്രെച്ചറുമായി വന്നു. ജിത്തുവിനെ അവർ അതിലേക്ക് കിടത്തി. ഒരാൾ ഡോക്ടറെ വിളിക്കാൻ ഓടി. മറ്റുള്ളവർ അവനെ വേഗത്തിൽ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. അവനെ കയറ്റിയതും ഡോക്ടർ ശരത്ത് സ്റ്റെതസ്കോപ്പുമായി അവിടേക്ക് ഓടി ചെന്നു. സഞ്ജുവും ശിവനും ദയനീയമായി പരസ്പരം നോക്കി കാഷ്വാലിറ്റി മുന്നിലിരുന്നു. ശിവന്റെ ഉള്ളു നിറയെ തന്റെ കുഞ്ഞനിയനായിരുന്നെങ്കിൽ സഞ്ജുവിൽ നിറഞ്ഞു നിന്നത് തന്റെ ആമിയുടെ ജീവിതമായിരുന്നു. ദുഃഖം മാത്രം നിറഞ്ഞു വന്ന അവളുടെ ബാല്യമായിരുന്നു. ജിത്തുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് അവൾ താങ്ങില്ല എന്ന് മറ്റാരേക്കാളും അവന് നന്നായി അറിയാമായിരുന്നു. കാരണം തന്റെ സ്വന്തം പെങ്ങളല്ലെങ്കിലും അവളുടെ മനസ്സ് അവന് മനപ്പാഠമായിരുന്നു. അവളുടെ മുഖം ഓർക്കവേ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ലക്ഷയുടെ മുറിക്ക് പുറത്ത് തളർച്ചയോടെ ഇരുന്ന ലക്ഷ്മിയെ ചുറ്റിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയായിരുന്നു ഇന്ദു. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ശിവന്റെ കോള് വന്നത്. അവൾ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ശിവൻ പറഞ്ഞ വാക്കുകൾ കേൾക്കെ അവൾ ഒരു നിമിഷം നിശ്ചലനായിരുന്നു. ഞെട്ടലോടെ എഴുന്നേറ്റോടുമ്പോൾ കയ്യിലിരുന്ന ഫോൺ നിലത്തേക്ക് വീണു പൊട്ടിയിരുന്നു. ഉള്ളിൽ നിറഞ്ഞ വേദനയോടെ ഇന്ദു മുന്നോട്ടോടി. ലക്ഷ്മി പിന്നിൽ നിന്നും എന്തൊക്കെയോ ചോദിച്ചിട്ടും അവൾ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ടോടി. നിലത്ത് വീണ അവളുടെ ഫോണും എടുത്തുകൊണ്ട് ഏറിയ നെഞ്ചിടിപ്പോടെ ലക്ഷ്മിയും അവളെ പിന്നാലെ ചെന്നു. ക്യാഷ്വാലിറ്റിക്ക് മുന്നിൽ തളർന്നിരുന്ന ശിവനെയും സഞ്ജുവിനെയും കണ്ട് അവൾ അവിടേക്ക് ഓടിച്ചെന്നു. ശിവേട്ട, എൻ്റെ എൻ്റെ കുഞ്ഞിനെന്ത് പറ്റി? വേദനയോടെ അവൻ്റെ ഷർട്ടിൽ കുലുക്കിക്കൊണ്ട് ചോദിക്കുന്നവളെ അവൻ നിറമിഴികളോടെ നോക്കി. അവൻ്റെ ഷർട്ടിൽ പറ്റി പിടിച്ചിരിക്കുന്ന ചോരക്കറ കണ്ടവൾ വേച്ചുകൊണ്ട് പിന്നോട്ട് നീങ്ങി. മോളെ, എനിക്ക് രക്ഷിക്കാനായില്ല. ഞാൻ അടുത്തെത്തും മുന്നേ അവർ. ദയനീയമായി നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ ശിവൻ പറയവേ ഞെട്ടലോടെ ലക്ഷ്മി പിന്നോട്ട് വേച്ചുകൊണ്ട് ഭിത്തിയിൽ ഇടിച്ചു നിന്നു. ഇല്ല, ഇല്ല ജിത്തു, കരഞ്ഞുകൊണ്ട് ഇന്ദു അലറി വിളിച്ചു. ശിവൻ ഓടിച്ചെന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് അലറിക്കരഞ്ഞു. അയ്യോ അമ്മ! തൊട്ടടുത്ത നിമിഷം ശരീരം തളർന്ന ഭിത്തിയിലൂടെ നിലത്തേക്ക് ഊർന്നു വീണ ലക്ഷ്മിയെ സഞ്ജു ഓടിച്ചെന്ന് താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ച് ചെയറിലേക്ക് ഇരുത്തി. മോനെ, എൻ്റെ കുഞ്ഞ്. വിതുമ്പിക്കൊണ്ട് ലക്ഷ്മി സഞ്ജുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ലക്ഷയുടെ നിർബന്ധം കാരണം ദേവ ഇന്ദുവിനെ വിളിക്കാനായി പുറത്തേക്ക് വന്നു. എങ്കിലും രണ്ടാളെയും അവിടെ കാണാത്തതും ദേവ ആദ്യം ഇന്ദുവിനെ വിളിച്ചെങ്കിലും ഫോൺ ഓഫാണെന്ന് കേട്ടപ്പോൾ സഞ്ജുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. വിറയാർന്ന കൈകളോടെ സഞ്ജു ഫോണെടുത്തു. ലക്ഷയുടെ നിർബന്ധപ്രകാരമാണ് ഈ വിളിയെന്ന് അവന് അറിയാമായിരുന്നു. ഹലോ സഞ്ജു ഏട്ടാ. ഹലോ ഏട്ടാ, എവിടെയാ? ജിത്തുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇവിടെതാ ആമി കരഞ്ഞു വിളിച്ച് നിർബന്ധം പിടിക്കുക. എത്ര പറഞ്ഞിട്ടും അവൾ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഏട്ടനൊന്ന് പറയൂ.
ഉം, നീ ഫോൺ കൊടുക്ക്, ഞാൻ പറയാം. ഉള്ളിലെ സങ്കടം മറച്ചുവെച്ച് അവൻ പരമാവധി ധൈര്യത്തോടെ പറഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് ഫോണുമായി ലക്ഷയുടെ അടുത്തേക്ക് നടന്നു. അവൾ ഫോൺ ലക്ഷയ്ക്ക് കൊടുത്തു. ലക്ഷ ഫോൺ ചെവിയോട് ചേർത്ത് ആ സമയം തന്നെയായിരുന്നു കാഷ്വാലിറ്റിയുടെ വാതിൽ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നതും. ഡോക്ടറെ കണ്ടതും സഞ്ജു ഫോൺ താഴേക്ക് വെച്ചു. ഡോക്ടർ, ജിത്തു അവനിപ്പോ എങ്ങനെയുണ്ട്? ശിവൻ ഡോക്ടറുടെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് ചോദിച്ചു. ഒന്നും പറയാറായിട്ടില്ല, ചോര ഒരുപാട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുറിവ് അല്പം ആഴത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല. Don't worry, we will do our best. ശിവന്റെ തോളിലൊന്ന് തട്ടി ഡോക്ടർ പറഞ്ഞ് പുറത്തേക്ക് പോയി. എന്നാൽ ഫോണിലൂടെ കേട്ടത് വിശ്വസിക്കാനാവാതെ ലക്ഷ ഞെട്ടലോടെ തറഞ്ഞിരുന്നു പോയി. അപ്പോഴാണ് സഞ്ജുവും ഫോണിന്റെ കാര്യം ഓർത്തത്. അവൻ പകപ്പോടെ ഫോൺ കയ്യിലെടുത്ത് ചെവിയോട് ചേർത്തു.